ഇത് കാട്ടി കൊടുക്കേ. ഇതെന്താണ് ഈനോ? ഇതാണ് തൊട്ടാവാടി.
തൊട്ടാവാ.
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. ഇപ്പം എല്ലാവരും ഫോണുമ്മ കളിച്ചിട്ട്.
അതെ.
തൊട്ടാവാടിൻ്റെ പൂ വരുന്ന മുട്ടുണ്ട്. ഇതാണ് നമ്മൾ പണ്ട് നമ്മൾ മൈക്കാണെന്ന് പറയും.
ഔ,
എന്തത്തെ കാട്ടുക, പണ്ടത്തെ ആൾക്കാർക്ക് അറിയുള്ളൂ. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ എന്താ അറിയണേ?
പണ്ടില്ല എന്തൊക്കെയാ വേറെ അറിയാം നിങ്ങക്ക്?
പണ്ടില്ല എന്തൊക്കെയാ എനിക്ക് അറിയണ്ടേ, എന്തൊക്കെയുണ്ട്.
അല്ല, ഇങ്ങക്ക് അറിയണത് നിങ്ങള് പറഞ്ഞ.
മറ്റേ സ്ലേറ്റ് മായ്ച്ചുന്ന സാധനമുണ്ട്, വെള്ളത്തണ്ട്.
ആ ഉം.
അത് കണ്ടില്ലേ ജി?
ഇല്ല ഇല്ല, അല്ല ഞാൻ കണ്ടിക്കണ്, ഇപ്പത്തെ പിള്ളേരെ കണ്ടിട്ടില്ല.
ഇജ്ജ് കണ്ടില്ലേ? അയ്യേ, ഇപ്പത്തെ പിള്ളേരൊക്കെ കാണുമോ?
ഉം. ഇപ്പത്തെ പിള്ളേരെ അതിന് ഇരുപത്തിനാല് മണിക്കൂർ എല്ലാരും ഇല്ല കേട്ടോ.
പിന്നെ കുറച്ച് ചിലവലൊക്കെ കണ്ടെത്തുന്നുണ്ട്.
ഉം. കണ്ടോ, ഇതൊക്കെ നോക്കി, ഇതൊക്കെയാണ്.
മമ്മിയാണല്ലോ വിളിച്ചിന്.
അതെ.
മമ്മി
ഓ, എന്താ രസം.
ചേർച്ചേൻ്റെ വരാം, വരും.
ഉമ്മ ഒഴിച്ചല്ലേ
മമ്മി വിളിച്ചിട്ടുണ്ട്. ചോറിച്ച
ചുറ്റിക്ക്.
ചോറിയ തരണ്ട. പിന്നെ ഇത് ഇതിൻ്റെ പുഗ്ഗുണ്ടാവും. ഇതാണ് നമ്മളെ തൊട്ടാവാടിൻ്റെ മൈക്കമ്മ വരുന്ന പുഗ്ഗ്. ഇതിമ്മ ഇങ്ങനെ ഒരു തെളുക്കപ്പൊടി ഉണ്ടാവും.
വാ, ഇതൊക്കെ ഇനി പണ്ട് മേക്കപ്പിന് ഉപയോഗിച്ചില്ലേ?
ഇനി വേറെ സാധനമുണ്ട്. പണ്ട് പീപ്പി ഉണ്ട്, അത് ഉണ്ടാക്കാൻ നമുക്ക് അല്ലേ?
ആ പി പി.
പീപ്പി എടുക്കട്ടെ കേട്ടോ, പൊളിഞ്ഞിട്ട് വെക്കും. അപ്പോൾ ഇതാണ് നമ്മളെ പീപ്പി പൂവ് ഗൈസ്. ഇതെന്താ കാട്ടേണ്ടി വെച്ചാൽ ഇതിൻ്റെ തല എടുക്കാതെ എന്നിട്ട് എല്ലാം എടുക്കണം. ഇതിനെ പൊളിച്ചുക, ഇതിനെ നന്നാക്കുക പറഞ്ഞില്ലേ. ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം കിട്ടും. ഇനി ഇതിൻ്റെ മുമ്പായിട്ട് ഒരു പച്ച സാധനമുണ്ട്, അത് ഉള്ളിൽ നിന്ന് എടുക്കണം. കെയർഫുള്ളായി എടുക്കണം. കിട്ടണല്ലോ മച്ചു, മച്ചു കാട്ടി കൊടുക്ക്.
ആര് വരുന്നെ? ഇത് നമ്മുടെ മച്ചു ഡോഗ്സിന് ഫുഡായിട്ട് വരുന്നതാണ്. ഇതിപ്പോ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടോ.
അത് ഫുള്ള് പോന്ന് പറ്റിച്ച് ഫുള്ള് പോരരുത്.
പോയില്ലേ? പോയില്ലേ? Wow, what a sound.
What a sudden surprise.
അപ്പോ ഗായ്സ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.